നമ്മളിന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോവുകയാണ്. കുറച്ച് ദിവസമായി വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നു, ഒന്നും നടക്കുന്നില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ വയ്യ. അപ്പോൾ പെട്ടെന്നൊരു വീഡിയോ എടുക്കുകയാണ്. എല്ലാവരും കുഞ്ഞുങ്ങളെയൊക്കെ ശ്രദ്ധിക്കുക. എത്ര ശ്രദ്ധിച്ചാലും വയ്യാതാവുകയാണ്. എങ്കിലും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളാം. അപ്പോൾ നമുക്ക് വേഗം സെയിൽ വീഡിയോയിലോട്ട് പോകാം. പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. ഇത് ഐഡിയ അറിയാത്തൊരു ലോട്ടസാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കൊടുത്തിരിക്കാം. നല്ല റെഡ് കളറിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. പക്ഷേ കറക്റ്റ് ഐഡിയ ഏതാണെന്ന് അറിയില്ല. നല്ല ലീഫൊക്കെ വന്ന ഈ ട്യൂബറിന് 130 വില. ഇതിൻ്റെ രണ്ട് ട്യൂബറുണ്ട്. രണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. 130 രൂപയാണ് ഇതിന് രണ്ടിനും വരുന്നത്. അടുത്ത് നമുക്ക് വരുന്നത് യെല്ലോ പിയോണിയുടെ ട്യൂബറാണ്. ഇതുപോലെ നല്ല ലീഫൊക്കെ വന്ന നല്ല ഹെൽത്തി ട്യൂബറാണ്. ഈ ട്യൂബറിൻ്റെ വില 135 രൂപയാണ്. 135 രൂപ. അതുപോലെ തന്നെ ഇതാ ഒരു ട്യൂബറുണ്ട്. ഇതിൻ്റെ വില 90 രൂപയാണ്. 90. ഒരു ചെറിയ ട്യൂബർ കൂടെ നമുക്ക് യെല്ലോ പിയോണിയുടേതുണ്ട്. ഇതിൻ്റെ വില 80 രൂപയാണ്. 80, 90, 135 ഈ മൂന്ന് വിലയ്ക്കാണ് നമുക്ക് യെല്ലോ പിയോണി വരുന്നത്. അതുപോലെ ഒരു അൺനോൺ ID കൂടെ ഉണ്ട്. ഇത് പിന്നെ ഫെയറി പിയോണി എന്ന് പറയുന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. ഇത് ഒരേ ഒരു ട്യൂബറേ ബാക്കിയുള്ളൂ. നല്ല ലീഫൊക്കെ വന്നിട്ടുണ്ട്. ഇതാ അതിന് വേര് വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ് ഫെയറി പിയോണി. ഇതിൻ്റെ ഒരേ ട്യൂബറേ ഉള്ളൂ. ഇതിൻ്റെ വില 90 രൂപയാണ്. 90. അടുത്ത് നമുക്കുള്ളത് അമരി പിയോണിയുടെ ഒരു വലിയ ട്യൂബറാണ്. ഈ വലിയ ട്യൂബറിൻ്റെ വില 150. നല്ല വേരൊക്കെ കുരുത്തിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ട്യൂബറാണ്. ഇതാ അതിന് നല്ല വേരൊക്കെ വന്നിട്ടുണ്ട്, ലീഫൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അമരി പിയോണിയുടെ ഈ ഒരു ട്യൂബറിന് 150 വില. അടുത്ത അഹിലയുടെ ഒരു ട്യൂബറുണ്ട്. ഒരേ ഒരു ഗ്രോയിങ് ടിപ്പേ ഉള്ളൂ. ഇത് നമ്മൾ 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങാം. ഒരേ ഒരു ഗ്രോയിങ് ടിപ്പേ ഉള്ളൂ, 90 രൂപ. അതുപോലെ തന്നെ അടുത്ത് നമുക്ക് വരുന്നത്, എനിക്ക് കറക്റ്റ് ഇങ്ങനെയാണ് പറയുന്നതെന്ന് അറിയില്ല, little longevity little star അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. പക്ഷേ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ ഇതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. Bowl ലോട്ടസ് ആണ്. Bowl ലോട്ടസ് കളക്ട് ചെയ്യുന്നവർക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വെറൈറ്റിയാണിത്. ഇതിൻ്റെ ഈ ട്യൂബറിന് വില 135. Bowl ലോട്ടസ് ആയതുകൊണ്ട് തന്നെ ട്യൂബറിൻ്റെ സൈസ് ചെറുതായിരിക്കും. ഒരുപാട് ഗ്രോയിങ് ടിപ്സുള്ള ഈ ട്യൂബറിൻ്റെ വില 135. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ട്യൂബർ കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു ട്യൂബറിൻ്റെ വില 160. ഒരുപാട് ഗ്രോയിങ് ടിപ്സ് ഉണ്ട്. 160 ഈ ഒരു ട്യൂബറിൻ്റെ വില. അടുത്ത് നമുക്ക് വരുന്നത് ഒരു പുതിയ വെറൈറ്റിയായ പിങ്ക് ജുപ്പീറ്ററാണ്. പിങ്ക് ജുപ്പീറ്റർ നല്ല അടിപൊളി ഫ്ലവറാണ്. നല്ല വലിയ പൂക്കൾ തരും. നല്ലൊരു വെറൈറ്റിയാണ് പിങ്ക് ജുപ്പീറ്റർ. അപ്പോൾ ഇതിൻ്റെ ഇതുപോലത്തെ ഈ ചെറിയ ട്യൂബറിന് വരുന്നത് വില 200, 230. ഈ ചെറിയ ട്യൂബറിന് 200, ഇത് 230.
ഇത് 220. അപ്പോൾ ഇതാണ് നമ്മുടെ പിങ്ക് ജുപ്പിറ്ററിൻ്റെ വില. 200, 220, 230. അതുപോലെ പിങ്ക് ജുപ്പിറ്ററിൻ്റെ വലിയ ട്യൂബറുണ്ട്. പിങ്ക് ജുപ്പിറ്ററിൻ്റെ ഈ ഒരു വലിയ ട്യൂബറിന് വരുന്ന വില 350. പിങ്ക് ജുപ്പിറ്ററാണ്, വലിയൊരു ട്യൂബറാണ്. ഈ വലിയ ട്യൂബറിന് വരുന്ന വില 350. അതുപോലെ തന്നെ നമുക്ക് പിങ്ക് ജുപ്പിറ്ററിൻ്റെ വേറൊരു ട്യൂബർ കൂടെ ഉണ്ട്. ഇതും വലിയ ട്യൂബറാണ്. ഈ ട്യൂബറിന് വരുന്ന വില 350 തന്നെയാണ്, 350. അടുത്ത പിങ്ക് ജുപ്പിറ്ററിൻ്റെ ഈ ഒരു ട്യൂബറിന് വരുന്ന വില 250, 250. അതുപോലെ ഈ ഒരു വലിയ ട്യൂബറിന് വരുന്ന വില 300, 300 രൂപയാണ്. 200 രൂപ മുതൽ 350 വരെ നമ്മുടെ കയ്യിൽ പിങ്ക് ജുപ്പിറ്ററിൻ്റെ ട്യൂബർ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ എത്രയും വേഗം നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയയ്ക്കുക. Thank you.